New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ കേസ്. കൊണ്ടോട്ടിച്ചാലിൻ സ്വദേശി ബീരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ കൊണ്ടോട്ടി ചാലിൻ സ്വദേശി ബീരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. സംഭവത്തിൽ യുവതി മലപ്പുറം വനിതാ പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഭർത്താവിനെതിരെ കേസെടുത്തത്. രണ്ടു വർഷം മുൻപ് വിവാഹിതയായ യുവതിയെയാണ് കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടി ഫോണിൽ വിളിച്ച് ബന്ധം വേർപെടുത്തിയതായി അറിയിച്ചത്. യുവതിയുടെ കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. വീരാൻകുട്ടിയുടെ മാതാവാണ് സ്വർണമെല്ലാം സൂക്ഷിച്ചിരുന്നത്. മകളെ മൂന്ന് തലാഖും ചൊല്ലിയെന്ന് അറിയിച്ച വീരാൻകുട്ടി ഒപ്പിടാനുള്ളതിലെല്ലാം ഒപ്പിടാമെന്ന് പറയുന്നതും യുവതിയുടെ പിതാവിനോട് സംസാരിക്കുന്നതിന്റെ ഓഡിയോയും പുറത്തുവന്നു. സ്വർണ്ണാഭരണങ്ങൾ മുൻപ് ഭർത്താവും ബന്ധുക്കളും ഊരിവാങ്ങി. ആശുപത്രിയിൽ വെച്ച് ഭർത്താവ് മഹർ ഊരിയെടുത്തെന്നും യുവതി ആരോപിക്കുന്നു. മുത്തലാഖ് ചൊല്ലുമെന്ന് രണ്ട് മാസം മുൻപ് വീരാൻകുട്ടി യുവതിയെ അറിയിച്ചിരുന്നു. നാൽപ്പത് ദിവസം മാത്രമേ യുവതി ഭർത്തൃവീട്ടിൽ നിന്നുള്ളൂ. പിന്നീട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നെങ്കിലും യുവതി അന്ന് ഗർഭിണിയായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കാര്യങ്ങളൊന്നും ഭർത്താവ് അന്വേഷിച്ചിരുന്നില്ലെന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കി. ഇവർക്ക് ഒരു വയസ്സുള്ള കുഞ്ഞുണ്ട്. ഭർത്തൃവീട്ടുകാരുമായി അകന്നതിനെ തുടർന്ന് കുറച്ചു കാലമായി യുവതി ഊരകത്തെ കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. ഇതിനിടെയാണ് ജനുവരി പത്തിന് തിരിച്ചറിയാത്ത നമ്പറിൽ നിന്നും യുവതിയുടെ പിതാവിനെ വീരാൻകുട്ടി വിളിക്കുന്നത്. ഫോണെടുത്തയുടനെ തന്നെ പിതാവിനോട് മോശമായി സംസാരിച്ചു. വാക്കുതർക്കമുണ്ടായതിനെ തുടർന്നാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. News desk, Vengara.